ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇതുപോലത്തെ ഫോം ഷീറ്റിൻ്റെ വെട്ട് കഷ്ണങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, കട്ട് പീസസൊക്കെ. അപ്പോൾ അതൊന്നും ഒഴിവാക്കല്ല കേട്ടോ. നമുക്കൊരു അടിപൊളി ഹെയർ ക്ലിപ്സൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടി ഇതേപോലത്തെ ഒരു പച്ച ഷീറ്റ് എടുക്കുക. ജസ്റ്റ് ഒരു ചെറിയ ചതുരത്തിലുള്ളൊരു പീസ് നമുക്ക് മതി. അതിൽ ഇതേപോലെ ഞാൻ ട്രീ ആണ് വരച്ചെടുക്കുന്നത്. അപ്പോൾ ട്രീ വരക്കാനൊക്കെ അടിപൊളിയാണ്, വേഗം വരക്കാനൊക്കെ പറ്റും. ഇതാ ജസ്റ്റ് ഇതേപോലൊക്കെ ഒന്ന് അങ്ങനെ ഇതാക്കി വരച്ചെടുത്താൽ മതി. എന്നിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഈ ക്രിസ്മസിന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കാൻ പറ്റിയൊരു സംഭവമാണ്. അപ്പോൾ ക്രിസ്മസിന് നമുക്ക് ഇതേപോലെ ക്ലിപ്പൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് നമുക്ക് ഒരുപാട് ഏൺ ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇതേപോലെയൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് വെട്ടിയെടുക്കുക. ഇനി നമുക്ക് ഈ ഒരു ട്രീയിലേക്ക് ആവശ്യമായിട്ടുള്ള കുഞ്ഞ് കട്ട് പീസിൽ നിന്ന് നമുക്കൊരു റൗണ്ട്, സ്റ്റാറ് അങ്ങനെയൊക്കെ നമുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ഇതേപോലെ കട്ട് പീസ് എടുക്കുക. ഫോം ഷീറ്റിൻ്റെ ബാക്കി ഭാഗങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് വെച്ച് ഇതേപോലെ സ്റ്റാറ് ഇങ്ങനെ വെട്ടിയെടുക്കുക കേട്ടോ. സ്റ്റാർ ഒന്ന് കട്ട് ചെയ്തെടുക്കുക, രണ്ടോ മൂന്നോ സ്റ്റാറോ അങ്ങനെ അങ്ങ് കട്ട് ചെയ്യാം. പിന്നെ ഞാൻ ഇതൊരു ചെറിയ ട്രീ ആയതുകൊണ്ട് തന്നെ കുഞ്ഞു കുഞ്ഞു റൗണ്ട്സാണ് ഞാൻ ഇതിലേക്ക് വെച്ചെടുക്കുന്നത്. അപ്പോൾ അതിൽ ഏത് കളർ വേണമെങ്കിൽ എടുക്കുക, റെഡ്, വൈറ്റ്, യെല്ലോ അങ്ങനെയൊക്കെ എടുക്കാം കേട്ടോ. ഞാൻ അതാ ഒരു റെഡ് പീസ് എടുക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് പീസ് ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ കുറച്ച് പീസൊക്കെ ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടതാ. യെല്ലോ പീസൊക്കെ ഇതാ കട്ട് ചെയ്തതാ, റെഡൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഏത് ഭാഗത്താണോ വെച്ചെടുക്കേണ്ടത് ആ ഭാഗത്ത് നമുക്കിത് വെച്ച് സെറ്റാക്കി എടുക്കാം. ഇനിയൊരു വൈറ്റ് ഗ്ലിറ്റർ പേപ്പർ എടുത്തിട്ട് അതിൽ നമുക്കൊരു നീളത്തിലുള്ള ചതുരത്തിലുള്ളൊരു പീസ് വേണം കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു കഷ്ണത്തിൽ ഈ ഒരു ചെറിയൊരു പീസ് മതി. പിന്നെ നമ്മൾ നേരെ പച്ച കളറിലുള്ള ആ ഒരു ഇതിൽ നമ്മൾ ഷൂസിൻ്റെ മോഡലാട്ടോ വരച്ചെടുക്കുന്നത്. ഒരു ഷൂവിൻ്റെ ഒരു മോഡൽ. നമുക്ക് ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഐറ്റംസ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഗിഫ്റ്റ്, ഷൂസ്, ട്രീ, അങ്ങനെ ഒരുപാട് ഐറ്റംസ്, മിഠായി അങ്ങനത്തൊക്കെ നമുക്ക് ഹെയർ ക്ലിപ്പായി യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാ ഷൂസ് ഞാൻ ഇവിടെ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇതാ ഇതൊന്ന് അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് അതിന് പാകമായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കുക. രണ്ട് സൈഡിൽ നിന്ന് റൗണ്ടാക്കിയിട്ട് കട്ട് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഈ ഷൂസിലേക്ക് നമുക്ക് റൗണ്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചെടുക്കാം. കാരണം ഷൂസിലൊക്കെ നമ്മൾ കണ്ടില്ലേ കുഞ്ഞു കുഞ്ഞു റൗണ്ട് കാര്യങ്ങളൊക്കെ, അതൊക്കെ നമ്മൾ ചെയ്തെടുക്കാം കേട്ടോ. ഇനിയുണ്ടല്ലോ ഇതേപോലത്തെ ഒരു നേരത്തെ എടുത്ത അതേപോലത്തെ ഒരു വൈറ്റ് പീസ് നമുക്ക് വേണം കേട്ടോ. വൈറ്റ് നേരത്തെ അതാ ഞാൻ വെട്ടി വെച്ചിരിക്കണത് അവിടെ. എന്നിട്ടൊരു തൊപ്പിയുടെ രൂപത്തിലുള്ള ഒരു ക്യാപ്പ്, ക്രിസ്മസ് ക്യാപ്പാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. അതാ ആ ഒരു ക്യാപ്പിൻ്റെ രൂപത്തിൽ നമുക്കൊന്ന് വെട്ടിയെടുത്തിട്ട് അതിലേക്ക് അത് സെറ്റാക്കി എടുക്കണം. എന്നിട്ട് ആ ക്യാപ്പിൻ്റെ തലഭാഗത്തായിട്ട് ഒരു റൗണ്ടും കൂടെ വേണം കേട്ടോ. കണ്ടിട്ടില്ലേ ക്രിസ്മസ് അപ്പൂപ്പൻ്റെ ഒക്കെ ഒരു തൊപ്പീൻ്റെ ഒരു രൂപത്തിലാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഒരു റൗണ്ടും കൂടെ ഞാൻ പീസ് കട്ട് ചെയ്തിട്ട് അതിലേക്കൊന്ന് അറ്റാച്ച് ചെയ്യാൻ നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഹെയർ ക്ലിപ്സാണ് വേണ്ടത്. അപ്പോൾ ഏത് അലിഗേറ്ററാണോ സാധാ ടിക് ടിക്കാണോ, ഞാൻ ടിക് ടിക്കാണ് എടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമുക്കിത് അറ്റാച്ച് ചെയ്യണം. അതിന് മുമ്പായിട്ട് ആദ്യം ഇതൊക്കെ ഒന്ന് നമുക്ക് സെറ്റ് ചെയ്തെടുക്കണം കേട്ടോ. നമുക്ക് ആദ്യം കട്ട് ചെയ്ത് വെച്ച ആ ഒരു പീസൊക്കെ നമുക്ക് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കിയിട്ടൊന്ന് കട്ട് ചെയ്യാം. അപ്പോൾ കണ്ടില്ലേ, ചെറിയ ചെറിയ ഇതേപോലത്തെ നമ്മൾ ഒഴിവാക്കാൻ വേണ്ടി ചിലപ്പോൾ നമ്മൾ ഒഴിവാക്കാറുമുണ്ട്. അപ്പോൾ ഇനി ഒഴിവാക്കരുത്. ഇതേപോലത്തെ കുഞ്ഞു കുഞ്ഞു ക്ലിപ്സൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. കണ്ടില്ലേ, ചെറിയൊരു പീസ് മതി നമുക്ക്, വലുതായിട്ടൊന്നും വേണമെന്നില്ല, ചെറിയൊരു പീസ് മതി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ വരുന്നതാണ് കേട്ടോ. ക്രിസ്മസിൻ്റെ തന്നെ വീഡിയോസ് ഇനിയും വരാനുണ്ട്. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് ഫുൾ വാച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ ടിക് ടിക്ക് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ V1000-ൻ്റെ ഗ്ലൂ തന്നെയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പോൾ അതിലേക്കൊന്ന് നമുക്ക് ഏതൊരു പോർഷനിലാണോ ടിക് ടിക്കിൻ്റെ ഭാഗത്ത് വെക്കണത് ആ ഒരു പോർഷനിലേക്ക് നമുക്കിതൊന്ന് അറ്റാച്ച് ചെയ്തെടുക്കാം കേട്ടോ. നീളത്തിലാണോ ഏതൊരു വെച്ചാലാണ് ഭംഗി എന്നുള്ള രൂപത്തിലേക്ക് നമുക്കൊന്ന് വെച്ച് കൊടുത്തിട്ട് സെറ്റാക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ എല്ലാ ക്ലിപ്സും റെഡി ആയിട്ടുണ്ട്. ഇതാ ഒന്ന് ഷൂവ്, ക്യാപ്പ്, ട്രീ. അപ്പോൾ ഇതേപോലെ നമുക്ക് ഏതൊരു രൂപത്തിൽ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. സംഭവം നല്ല അടിപൊളിയായിട്ടില്ലേ? അപ്പോൾ ഇതേപോലെ എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. ഞാനിത് മോളുടെ തലയിൽ വെച്ചിട്ടുള്ളൊരു ഫോട്ടോ ഉണ്ട്. അപ്പോൾ അതും കൂടെ എല്ലാവരും ഒന്ന് കാണണം. സംഭവം നല്ല അടിപൊളിയായിട്ടുണ്ട്, കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ പിള്ളേർ സ്കൂളിൽ പോകുമ്പോഴൊക്കെ വെച്ച് കൊടുത്താൽ നല്ല രസമാണ് അത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. Thank you for watching.